ഇനി പ്രതിഷേധത്തിന്റെ ദിനങ്ങൾ മാത്രമാണ് മുന്നിൽ. സഹോദരിമാർക്ക് നീതി ലഭിക്കുന്നത് വരെ അവസാനം വരെ പോരാടുമെന്ന് കണ്ണൂർ രൂപതയും തലശ്ശേരി അതിരൂപതയും കോട്ടയം രൂപതയും ഒരുമിച്ച് പ്രഖ്യാപിക്കുന്നതിന്റെ അത്യപൂർവ ദൃശ്യങ്ങളാണ് കണ്ണൂരിന്റെ മണ്ണിൽ എന്റെ പിന്നാലെ വരുന്ന ഈ ജനസമൂഹത്തെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്.
ഒന്നാണ്.
സമർപ്പിതരായ ഞങ്ങൾക്ക് നിഷേധിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു നീതി, അതായത് ക്രിസ്തുവിനെ പ്രഘോഷിക്കുക, മിഷൻ പ്രവർത്തനം നടത്തുക, അവിടെ മതപരിവർത്തനമോ അല്ലെങ്കിൽ മനുഷ്യകടത്തോ സംഭവിക്കുന്നില്ല.
പക്ഷേ അത് പല രൂപങ്ങളിൽ പതിഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞ മഹാത്മാഗാന്ധിജിയുടെ വാക്കുകൾ നമുക്കിന്ന് ഓർക്കാം. അവസാനമായി, ജനാധിപത്യം ജനാധിപത്യമാകുന്നത് ന്യൂനപക്ഷങ്ങൾ സംരക്ഷിക്കപ്പെടുമ്പോഴാണ് എന്ന ഗാന്ധിജിയുടെ ദർശനം ഇന്നത്തെ രാഷ്ട്ര നേതാക്കളും ഭരണകൂടവും ഹൃദ്യസ്ഥമാക്കാൻ തുനിയണമേ എന്നുള്ള ആഹ്വാനത്തോടുകൂടെ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
പകരം ഞങ്ങളുടെ ജീവനും ജീവിതവും ദൈവജനത്തിന് വേണ്ടി, വിദ്യാഭ്യാസമില്ലാത്തവർക്ക് വേണ്ടി, രോഗികൾക്ക് വേണ്ടിയൊക്കെ മാറ്റിവെച്ചിട്ട് നമ്മളെ സംരക്ഷിക്കേണ്ട നിയമം, ഞങ്ങളെ സംരക്ഷിക്കേണ്ട രാഷ്ട്രം, രാഷ്ട്രത്തിന്റെ ഭരണഘടന ഞങ്ങൾക്ക് ആ സംരക്ഷണം നൽകുന്നില്ലെങ്കിൽ ഞങ്ങൾ പ്രതികരിച്ചേ മതിയാവുകയുള്ളൂ. അതാണ് നമ്മൾ ഈ ദിവസങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്നതും. പ്രിയപ്പെട്ട രണ്ട് സഹോദരിമാര് അറസ്റ്റ് ചെയ്യപ്പെട്ട് ജയിലിലായിരിക്കുകയാണ്.
നിങ്ങൾക്ക് നന്ദി.
അപ്പം ഈ രാഷ്ട്രം നമുക്ക് ഉറപ്പ് തരുന്നുണ്ട്, ഓരോ പൗരനും മതസ്വാതന്ത്ര്യമുണ്ട്, അതിനനുസരിച്ച് പ്രവർത്തിക്കാം, ഏതൊരു മതത്തിലും വിശ്വസിക്കാം, മതം പ്രചരിപ്പിക്കാം, മതത്തിന്റെ ആചാരങ്ങൾ തുടരാം.
ഈ ഔദ്യോഗിക പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നതിനായി തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി പിതാവിനെ ഏറ്റവും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
ഇവിടെ ഈ ഒരു സംഭവത്തിൽ തന്നെ സിസ്റ്റേഴ്സ് മതാചാര പ്രകാരണങ്ങളോ ഒന്നുമല്ല നടത്തിയിരിക്കുന്നത്, മറിച്ച് അവര് ആ പെൺകുട്ടികളെ എങ്ങനെ സമൂഹത്തിന്റെ മുൻനിരയിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും അതിനുവേണ്ടിയാണ് അവർ പ്രയത്നിച്ചത്. പക്ഷേ ഞങ്ങൾക്ക് ഞങ്ങളുടെ ജീവിതത്തിന്റെ അടിസ്ഥാനമായ അല്ലെങ്കിൽ ഞങ്ങൾ ഈ ലോകത്തിൽ നിന്ന് വേർതിരിച്ച് കാണിക്കുന്നവരെന്ന് തെളിയിക്കുന്ന ഈ സന്യാസ വസ്ത്രമിട്ട് ഒരു പൊതുസഞ്ചാരത്തിനുള്ള സ്വാതന്ത്ര്യം പോലും ഇല്ല എന്നാണ് ഈ ഒരു സംഭവത്തിലൂടെ തെളിയിച്ചുകൊണ്ടിരിക്കുക.
ഈ യോഗത്തിന്റെ അധ്യക്ഷപദം അലങ്കരിക്കുന്ന ആദരണീയനായ
അതായത് നമ്മൾ സ്വാതന്ത്ര്യദിനത്തിന് വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു.
ഡെന്നീസ് കുറുപ്പശ്ശേരി പിതാവെ, മുഖ്യ പ്രഭാഷകനായി നമ്മെ അനുഗ്രഹിക്കുന്ന പ്രിയപ്പെട്ട ജോസഫ് പാതാലശ്ശേരി പിതാവെ, പ്രാർത്ഥനയിലൂടെ നമ്മെ ഈ യോഗത്തിലേക്ക് ആനയിച്ച റവറന്റ് ഫാദർ അലക്സാണ്ടർ,
ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം അതിന്റെ മതേതരത്വവും ജനാധിപത്യ മൂല്യങ്ങളൊക്കെ നമ്മൾ ഒത്തിരി പ്രഘോഷിക്കുന്നുണ്ട്. പക്ഷെ അത് അടിസ്ഥാനപരമായി ഇന്ന് അവിടെ എത്തി നിൽക്കുന്നു എന്നുള്ളൊരു ചോദ്യം ചെയ്യല് ഈ ഒരു സംഭവം നമ്മൾ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതിനോട് പ്രതികരിക്കാനും ഈ രാജ്യത്തിന്റെ ഭരണഘടനയും നിയമവും ഞങ്ങൾക്ക് ഉറപ്പ് തരുന്ന എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്കും അവകാശപ്പെട്ടതാണ് എന്ന് ഭരണകൂടത്തെയും രാഷ്ട്രീയ അധികാരികളെയും ഓർമ്മപ്പെടുത്താനും കൂടി ഒപ്പം ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരിമാരെ രണ്ടുപേർക്കും എത്രയും പെട്ടെന്ന് ജാമ്യം ലഭിക്കാനുള്ള ഒരു ആവേശവും ആഗ്രഹവും പ്രാർത്ഥനയുമാണ് ഈ പ്രതിഷേധ റാലിയിലൂടെ ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
സ്വാഗത പ്രഭാഷണം നടത്തിയ റവറന്റ് സിസ്റ്റർ ഹരിത, നമ്മെ അഭിസംബോധന ചെയ്യുന്ന എ കെ സി സിയുടെ global director Reverend Doctor Philip Thariyil, Sister Seena Xavier, Reverend Jijo Albert.
ഇതൊരു മുന്നറിയിപ്പാണ്. രാജ്യത്ത് അരങ്ങേറുന്ന ക്രൈസ്തവ വിരുദ്ധ പീഡനങ്ങൾക്കെതിരെ ഭരണകൂടം മൗനം പാലിക്കുന്നത് ഇനി അനുവദിക്കുകയില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ആയിരക്കണക്കിന് വിശ്വാസികളാണ് കണ്ണൂർ മഹാത്മാ മന്ദിരത്തിൽ നിന്നാരംഭിച്ച് സ്റ്റേഡിയം കോർണറിൽ സമാപിക്കുന്ന പ്രതിഷേധ ജാഥയിൽ പങ്കെടുത്തത്.
ജാമ്യം ഇന്ന് നിഷേധിക്കപ്പെട്ടു എന്നുള്ളത് ഏറെ ദുഃഖകരമായ കാര്യമാണ്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി ബഹുമാനപ്പെട്ട അമിത്ഷാ ഈ കാര്യത്തിൽ ഇടപെടുകയും സർക്കാർ ജാമ്യത്തെ ഹർജിയെ എതിർക്കുകയില്ല എന്ന് പറയുകയും ചെയ്തത് രാജ്യം മുഴുവനും വലിയ പ്രതീക്ഷയും ആശ്വാസവും പകർന്ന കാര്യമാണ്. പക്ഷേ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ വാക്കുകളെ പോലും കാറ്റിൽ പറത്തിക്കൊണ്ട് സംസ്ഥാന സർക്കാർ വളരെ നിഗൂഢമായ നീക്കത്തിലൂടെ ഈ ജാമ്യഹർജിയെ എതിർത്തത് അങ്ങേയറ്റം ദുഃഖകരവും അപലപനീയവുമാണ്. ഈ വിഷയത്തിൽ കേന്ദ്ര സർക്കാരിൻ്റെ സമയോചിതവും സത്വരവുമായ ഇടപെടൽ ഉണ്ടാകേണ്ട സമയം അതിക്രമിച്ചു എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. രാജ്യത്ത് നീതി നിഷേധിക്കപ്പെടുമ്പോൾ ജനാധിപത്യ സംവിധാനത്തിൽ ഭരണകൂടങ്ങളെ അല്ലാതെ മറ്റാരെയാണ് ഞങ്ങൾ സമീപിക്കേണ്ടത്? ഇപ്രകാരമുള്ള നീതി നിഷേധങ്ങൾ നടക്കുമ്പോൾ തെരുവിലിറങ്ങി പ്രതിഷേധിക്കുകയല്ലാതെ മറ്റെന്താണ് ഒരു ജനാധിപത്യ വിശ്വാസിക്ക് ചെയ്യാൻ സാധിക്കുക എന്നുകൂടി ഉത്തരവാദപ്പെട്ടവർ പറയേണ്ട സമയം അതിക്രമിച്ചു എന്നാണ് എനിക്ക് തോന്നുന്നത്.
രാജ്യത്ത് ഇന്ന് അരങ്ങേറുന്ന ക്രൈസ്തവ വിരുദ്ധ ആക്രമണങ്ങൾ ഇനി തുടരാൻ ഞങ്ങൾ അനുവദിക്കുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് വലിയ ഒരു വിശ്വാസ സമൂഹമാണ് കണ്ണൂരിന്റെ മണ്ണിലൂടെ ഇന്ന് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത് പോലെ ഇങ്ങോട്ട് നടന്നടുക്കുന്നത്.
അമ്മേ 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 സഭയാമമ്മേ, നീ നിന്ദനമേൽക്കുമ്പോൾ എൻ ചങ്കുപിടയ്ക്കുന്നു. അമ്മേ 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 സഭയാമമ്മേ.
തെറ്റ് ചെയ്യാത്തവരെ കുറ്റക്കാരാക്കുന്ന പ്രവണത രാജ്യത്ത് വർദ്ധിച്ചുവരികയാണെന്നും മതപരിവർത്തന നിരോധന നിയമം ക്രൈസ്തവർക്കെതിരെയുള്ള ആയുധമാക്കി സർക്കാരുകൾ മാറ്റുകയാണെന്നും സമ്മേളനത്തിൽ ആരോപിച്ചു. വെറും സംശയത്തിന്റെ പേരിൽ തെളിവുകൾ ഒന്നുമില്ലാതെ എല്ലാ രേഖകളും ഉണ്ടായിട്ടും കന്യാസ്ത്രീകൾ ഇപ്പോഴും ജയിലിൽ തുടരുന്നത് ഭരണകൂടത്തിന്റെ അനാസ്ഥയാണെന്നും സമ്മേളനം കുറ്റപ്പെടുത്തി.
കണ്ണൂരിന്റെ മണ്ണിലൂടെ പ്രതിഷേധത്തിന്റെ ജ്വാല ഇവിടെ ആരംഭിക്കാൻ പോവുകയാണ്. കത്തോലിക്ക കോൺഗ്രസിന്റെ ഗ്ലോബൽ ഡയറക്ടർ ബഹുമാനപ്പെട്ട കവിയിലച്ചൻ നമ്മോടൊപ്പമുണ്ട്.
കത്തോലിക്ക കോൺഗ്രസിന്റെ സമുന്നതരായ നേതാക്കന്മാരാണ് എൻ്റെ കൂടെ നിൽക്കുന്നത്. ഇത് ഉത്തരേന്ത്യയിൽ നടക്കുന്ന നീതി നിഷേധത്തിനെതിരെ പൊതുജന മനസാക്ഷി ഉണർത്താൻ വേണ്ടിയുള്ളതാണ്. ഈ രാജ്യത്തിന്റെ ജനാധിപത്യവും നിയമവാഴ്ചയും നിലനിൽക്കണമെന്നുള്ള ആഗ്രഹം കൊണ്ട് പൊതുജനം നിരത്തിലിറങ്ങേണ്ട സ്ഥിതി വന്നിരിക്കുകയാണ്. അനീതിക്കെതിരെ ശക്തിയുക്തം പോരാടുവാൻ ഞങ്ങൾ ഇതൊരു തുടക്കം കുറിക്കുകയാണ്. ബഹുമാനപ്പെട്ട രൂപതാ പ്രസിഡന്റ് തുടർന്ന് പറയുന്നതാണ്. അദ്ദേഹം പറയും.
ഇവിടെ CHHATTISGARH ഇൽ സംഭവിച്ചിരിക്കുന്നത് സിസ്റ്റേഴ്സിനെ മാത്രമല്ല ജയിലിലടച്ചിരിക്കുന്നത്, ഇന്ത്യൻ ഭരണഘടനയെ തന്നെ അവിടെ ജയിലിലടച്ച് പൂട്ടിയിരിക്കുകയാണ്. ഇതിനെതിരെയാണ് നമ്മൾ ശക്തമായ സമരം സംഘടിപ്പിക്കുന്നത്. ഇന്ന് നടക്കുന്ന ഈ റാലി, മഹാറാലി, അതിനൊരു ശക്തമായ താക്കീതാണ് ഈ നിയമവ്യവസ്ഥ, ഈ ഈ CHHATTISGARH ഗവൺമെന്റിനെതിരെയും ഈ നിയമവ്യവസ്ഥയ്ക്കെതിരെയും നമ്മുടെ നിയമ നിയമ വ്യവസ്ഥകളെ പിന്നെ കൽക്കുരങ്ങൾ അടച്ചുകൊണ്ട് എല്ലാവിധ ജനാധിപത്യ മൂല്യങ്ങളും അവസാനിപ്പിച്ച് മതേതരത്വമായി ഇന്ത്യയുടെ കടക്കൽ കത്തിവെക്കുന്ന ഒരു നിലപാടാണ് CHHATTISGARH ഗവൺമെന്റും അവിടുത്തെ പോലീസും ഈ നടപടികൾ സ്വീകരിച്ചിരിക്കുന്നത്. ഇതിനെതിരെ ശക്തമായ പ്രക്ഷോഭം സംഘടിപ്പിക്കും. കേരളത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ക്രൈസ്തവ സമൂഹങ്ങളെ കൊണ്ട് ഒത്തുചേർത്തുകൊണ്ട് ജനാധിപത്യ കക്ഷികളെയും ജനാധിപത്യ ശക്തികളെയും എല്ലാം ചേർത്തിണക്കിക്കൊണ്ട് ഇത്തരം നടപടിക്കെതിരെ കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ശക്തമായ സമരങ്ങൾ സംഘടിപ്പിക്കുമെന്ന തരത്തിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്.
ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരിമാരുടെ അറസ്റ്റിൽ ഞങ്ങൾ ഹൃദയം തുറന്ന് വേദനിക്കുകയും അതോടൊപ്പം അവരെ ദയവായി വിട്ടുതരണമേ എന്ന് അപേക്ഷിക്കുകയും ഞങ്ങളുടെ അഗാധമായ ദുഃഖം, അവരെ തടവിലാക്കിയതിലുള്ള ഞങ്ങളുടെ അഗാധമായ ദുഃഖം ഈ സമയം രേഖപ്പെടുത്തുകയും ചെയ്യുന്നു. അതോടുള്ള അതിനോടുള്ള പ്രതിഷേധം ഈ സമയം ഞങ്ങൾ അറിയിക്കുകയും ചെയ്യുന്നു.
അകാരണമായിട്ട് ഈ സിസ്റ്റേഴ്സിനെ മതപരിവർത്തനം, മനുഷ്യക്കടത്ത് എന്നുള്ള കുറ്റങ്ങൾ ചുമത്തി CHHATTISGARH ഗവൺമെൻറ് അവരെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഈ തരുണത്തിൽ എത്രയും വേഗം അവരെ മോചിപ്പിക്കണം. നിരുപാധികം CHHATTISGARH ഗവൺമെൻറ്റും നീതിപീഠവും അതിന് മുന്നിട്ടിറങ്ങി. അതുപോലെ തന്നെ കേന്ദ്ര നേതൃത്വവും ഇതിൽ അടിയന്തരമായി ഇടപെട്ടുകൊണ്ട് ഈ രണ്ട് സിസ്റ്റേഴ്സിനെയും മോചിപ്പിക്കണമെന്നും കാരുണ്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും പ്രതീകമായിട്ടുള്ള ഈ സന്യസ്തരെ അകാരണമായിട്ട് വേദനിക്കാതെ അവരെ നീതി അവർക്ക് ലഭിക്കാനായിട്ട് ഭാരതത്തിലൊരു പൗരൻ എന്ന നിലയിൽ അവർക്കുള്ള ഭരണഘടന അനുവദിച്ചിട്ടുള്ള ആവിഷ്കാര സ്വാതന്ത്ര്യം, സഞ്ചാര സ്വാതന്ത്ര്യം ഇവയെല്ലാം വീണ്ടെടുക്കാനായിട്ട് അവർക്ക് ഉള്ള സത്വര നടപടി സ്വീകരിക്കണമെന്നാണ് എൻ്റെ ആഹ്വാനം.
അമ്മേ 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 സഭയാമമ്മേ, നീ നിന്ദനമേൽക്കുമ്പോൾ എൻ ചങ്കുപിടയ്ക്കുന്നു. അമ്മേ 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 സഭയാമമ്മേ, നീ നിന്ദനമേൽക്കുമ്പോൾ എൻ ചങ്കുപിടയ്ക്കുന്നു. തിരുസഭ കനൽ വഴിയിൽ അവഹേളനമേൽക്കുമ്പോൾ സഭയെ കാക്കും കാവലാളായി എന്നെ മാറ്റണമേ.